കീരമ്പാറ പഞ്ചായത്തിലെ നാടുകാണിക്ക് സമീപം ജനവാസ മേഖലയിലെ പന്നി ഫാമിനെതിരെയുള്ള പ്രതിഷേധം നാട്ടുകാർ ശക്തമാക്കുന്നു. ഫാമിൽ നിന്നുമുള്ള ദുർഗന്ധവും മാലിന്യങ്ങളും മൂലം ജീവിതം ദുസ്സഹമായിരിക്കുകയാണെന്നാണ് പരാതി. നവകേരള സദസ്സിൽ ഉൾപ്പെടെ നിരവധി തവണ നൽകിയ പരാതി അധികാരികൾ അവഗണിക്കുകയാണ്. ഫാം അടച്ചുപൂട്ടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കീരമ്പാറ പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിൽ ചെമ്പിക്കോട് ചീനിക്കുത്തിലെ പന്നി ഫാമിനെതിരെയാണ് നാട്ടുകാർ രംഗത്തുള്ളത്. ഇവിടെ നിന്നുള്ള കടുത്ത ദുർഗന്ധം തങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കിയിരിക്കുകയാണെന്ന് നാട്ടുകാർ പറയുന്നു. ഫാമിലെ മാലിന്യങ്ങൾ പരിസരത്തെ ജലസ്രോതസ്സുകളിൽ കലരുന്നുണ്ട്. അവശിഷ്ടങ്ങൾ പക്ഷികൾ കൊത്തി പരിസരത്തെ കിണറുകൾ ഉൾപ്പെടെയുള്ള ജലസ്രോതസ്സുകളിൽ കൊണ്ടിടുന്നത് മറ്റൊരു ദുരിതമാണ്. മാരക രോഗങ്ങളുള്ളവർ ദുർഗന്ധം മൂലം കഷ്ടപ്പെടുകയാണ്.
അങ്ങനെ തന്നെ ഞങ്ങളുടെ കുടിവെള്ള പദ്ധതി എന്ന് പറഞ്ഞ ഒരു പദ്ധതിയില്ല. ഞങ്ങൾ അവിടെ ഇവിടെയുള്ള ഒരു കുഴി കുഴിച്ച് അതിൽ നിന്നും കിട്ടണ വെള്ളമാണ്. ഈ പന്നിയുടെ അവശിഷ്ടങ്ങളും അതിൻ്റെ മറ്റുള്ള മാലിന്യങ്ങളും ഈ താഴേക്കാണ് വെള്ളം ഒഴുകി വന്ന ആ താഴെ വാസി വാസികളാണ് ഞങ്ങൾ. ഇവിടെ അടുത്തൊക്കെ മണം കാരണം ഞങ്ങൾക്ക് ഒരു പച്ച വെള്ളം വരെ ഞങ്ങൾക്ക് കുടിക്കാൻ പാടില്ല, ശ്വസിക്കാൻ പാടില്ല. അങ്ങനത്തെ ഉള്ളൊരു അവസ്ഥയാണ് ഞങ്ങൾ. പത്ത് നൂറ് പന്നികളോളം ഉണ്ട്. കുഞ്ഞുങ്ങളായിട്ട് വെട്ടി കൊടുക്കുകയും കൊണ്ടുപോകും ഒക്കെ ചെയ്യുകയാണ്. അതിൻ്റെ ഒരു മണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് തീരെ സഹിക്കാൻ പാടില്ല.
പന്നികൾക്കുള്ള തീറ്റയായി വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള ഹോട്ടൽ മാലിന്യങ്ങൾ ഉൾപ്പെടെ ദിവസവും കൊണ്ടുവരുന്നുണ്ട്. തീറ്റയുമായി വാഹനങ്ങളെത്തുമ്പോൾ റോഡിലും പരിസരത്തും അസഹനീയമായ ദുർഗന്ധം പടരും. പന്നി ഫാമുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ദുർഗന്ധം തങ്ങളുടെ പഠനത്തെ പോലും ബാധിക്കുന്നതായി കുട്ടികൾ പറഞ്ഞു.
വൈകുന്നേരം ഒരു ആറ് മണിയാകുമ്പോഴത്തേക്കും ഇവിടെ എന്തായാലും ആ വേസ്റ്റ് വണ്ടി വരണ്ട്. അപ്പോൾ ആറ് മണിയാകുമ്പോൾ എന്ത് ചെയ്ത് വീട് തുറന്ന് എന്തായാലും ഇരിക്കാൻ പറ്റുന്നൊന്നുമില്ല. വീടൊക്കെ എന്തായാലും ഞങ്ങൾ ക്ലോസ് ആക്കിയിരിക്കണേ. എന്തായാലും വീട് ക്ലോസ് ആക്കി ഇരുന്നിട്ടും ഞങ്ങൾക്ക് ഭയങ്കര സ്മെല്ലാണ് തന്നെ. പിന്നെ ഒരു രാവിലെ നാല് മണി അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വേസ്റ്റ് വണ്ടി വീണ്ടും വരും. അങ്ങനെ തന്നെ വേസ്റ്റ് വണ്ടി പിന്നെയും പോകും. പിന്നെ ആ വേസ്റ്റ് വണ്ടി വന്ന സ്ഥലത്തേക്കൂടെ ആർക്കും എന്താ ന- ഒന്ന് നടന്നു പോകാനോ അതും ഇതൊന്നും പറ്റത്തൊന്നുമില്ല. ആ വണ്ടിയുടെ പുറകെ കൂടെ ഞങ്ങൾ നേരത്തെ സ്കൂൾ വിട്ടൊക്കെ വന്നപ്പോഴും ഞങ്ങൾ നടന്നു തന്നെ. ആ വണ്ടിയുടെ ആ, പോയ വഴി കൂടെ ഒന്നും നടന്നു പോകാനേ പറ്റില്ല, ഭയങ്കര സ്മെല്ലായിരുന്നു. അതുപോലെ എന്താ അവിടുന്ന് പട്ടികളൊക്കെ ഉള്ള കാരണം ഞങ്ങൾക്ക് അങ്ങോട്ടേക്കൊന്നും പോകാൻ പറ്റില്ല. ഇപ്പം തന്നെ അവിടുന്ന് എന്താ പന്നികൾ കിടന്ന് നല്ല കാർച്ചയാണ്.
പന്നിഫാം മൂലമുള്ള ദുരിതങ്ങൾ ചൂണ്ടിക്കാട്ടി നാട്ടുകാർ പഞ്ചായത്ത് മുതൽ മുഖ്യമന്ത്രിക്ക് വരെ പരാതി നൽകിയിട്ടുണ്ട്. നവകേരള സദസ്സിലും പരാതി നൽകി. എന്നാൽ ഇതിലൊന്നും ഫലപ്രദമായ നടപടി ഉണ്ടായിട്ടില്ലെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. പരിശോധനയ്ക്കെത്തുന്ന ഉദ്യോഗസ്ഥർ തെറ്റായ റിപ്പോർട്ട് നൽകി മേലധികാരികളെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ടെന്നും ആരോപണമുണ്ട്.
പഞ്ചായത്ത് മുതൽ മുകളിൽ തട്ടിലേക്ക് നവകേരള സദസ്സിൽ വരെ ഞങ്ങൾ ഇവിടെ കിടക്കണ ദേശവാസികൾ എല്ലാം നിവേദനം അതും ഇതെല്ലാം സമർപ്പിച്ചു. അപ്പോൾ വന്ന് നോക്കി, അങ്ങനെ ഹെൽത്ത് സെക്ടർ ഹെൽത്ത് ഇൻസ്പെക്ടർ വന്നു. ഹെൽത്ത് ഇൻസ്പെക്ടർ വന്നപ്പോൾ പറഞ്ഞു, ഇവിടെ മണമില്ല, ഒരു മണമില്ല, ഒരു കുഴപ്പമില്ല.
K C V news, Keerampara.